നമ്മൾ തൃശ്ശൂർ മാളയിലെ ആ ഒരു ക്രൂരമായ കൊലപാതകത്തിലേക്ക് പോയാൽ 6 വയസ്സുകാരന്റെ ക്രൂര കൊലപാതകത്തിൽ പ്രതിക്കെതിരെ ജനരോഷം ശക്തം. നാട്ടുകാരുടെ പ്രതിഷേധത്തിനിടെ കനത്ത പോലീസ് സന്നാഹത്തിലാണ് പ്രതി ജോജോയുമായി പോലീസ് തെളിവെടുപ്പ് നടത്തിയത്.
ചാമ്പയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അവൻ അവിടെ നിന്ന് കൊണ്ടുവന്നു. എന്നിട്ട് ഇവിടെ എത്തിയിട്ട് ഇവിടെ എന്ത് ചെയ്തു?
കൊതറി.
അപ്പൊ കൊതറിയിട്ട്
അപ്പൊ എനിക്ക് പിന്നെ ദേഷ്യം കയറിയപ്പോൾ ഞാൻ എടുത്ത് നേരെ തട്ടിയിട്ടു.
എന്നിട്ട്
എന്നിട്ടോ വെള്ളത്തിൽ കയറി വന്നു. പിന്നെയും പിന്നെയും തട്ടിയിട്ടു.
വീണ്ടും കയറി വന്നു. എന്നിട്ട് പിന്നെയും
പിന്നെയും കയറി വന്നു.
എന്നിട്ട് പിന്നെ തട്ടിയിട്ടു.
പിന്നെയും തട്ടിയിട്ടു. എന്നിട്ട് ഞാൻ പോയി.
അല്ല, തട്ടിയിട്ട് പിന്നെ അവനെന്താ ചെയ്തത്? അവന് പെടന്നിട്ട് അവൻ താന്നു പോയാ?
അവനവിടെ കിടന്ന് പെടയായിരുന്നു പോലെ കാണ. ആ,
അപ്പൊ നീ എന്ത് ചെയ്തു താന്നു പോയിപ്പോ?
ഞാൻ കണ്ടു നിന്നു. എന്നിട്ട് പോയി.
അപ്പൊ അവന് കൊല്ലാൻ വേണ്ടി തന്നെ 3 പ്രാവശ്യം ഉന്തിട്ടതല്ലേ?
ആ.
രോഷാകുലരായ നാട്ടുകാർ പ്രതി ജോജോയ്ക്ക് നേരെ കയ്യേറ്റത്തിന് ശ്രമിച്ചു. 6 വയസ്സുകാരന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങി. വിവരങ്ങളുമായി അശ്വിൻ പാലാഴിയാണ് തൃശ്ശൂരിൽ നിന്ന് ചേരുന്നത്. അശ്വിനെ, നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ച ഒരു വാർത്തയാണ്. വെറും ഒരു പിഞ്ചു കുഞ്ഞ്, അതിന് ചാമ്പയ്ക്ക കൊടുക്കാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്നു. എത്ര നിസ്സാരമായിട്ടാണ് ഇപ്പോഴും ആ പ്രതി പറയുന്നത്, ഞാൻ അവനെ തട്ടിയിട്ടു, തിരിച്ചു കയറി വന്നപ്പോൾ വീണ്ടും തട്ടിയിട്ടു, എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കി നിന്നു, കൊല്ലാൻ വേണ്ടിയിട്ടാണോ അതെ എന്ന് അങ്ങ് സമ്മതിക്കുകയാണ്. അപ്പോൾ എന്തായിരുന്നു ഇന്ന് തെളിവെടുപ്പിലെ വിവരങ്ങൾ? ഒപ്പം തന്നെ ആ കുരുന്നിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ടല്ലോ.
കൃഷ്ണ, ഇത്ര നിഷ്ഠൂരമായൊരു കൊലപാതകം നടത്തിയിട്ടും അതിൻ്റെതായ യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെയാണ് പ്രതി ഇന്ന് തെളിവെടുപ്പിനെത്തിയത് എന്നുള്ളതാണ് ശ്രദ്ധയോടുകൂടി കാണേണ്ടത്. നാട്ടുകാരുടെ വലിയ രോഷമുണ്ടായിരുന്നു. 6 വയസ്സുകാരനാണ്, പിഞ്ചോമനയെ നഷ്ടപ്പെട്ടു. അതൊരു കൊലപാതകം നടന്നു എന്നുള്ളത് ഇപ്പോഴും ആ നാടിന് ഉൾക്കൊള്ളാനായിട്ടില്ല. സ്വാഭാവികമായും പ്രതിയുമായി പോലീസ് സംഘം എത്തിയപ്പോൾ വലിയ രോഷം നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ടായി. ഈ പ്രതിക്ക് നേരെ അവർ പാഞ്ഞെടുത്തു. അതിൽ നിന്നും കസ്റ്റഡിയിലുള്ള പ്രതിയെ സംരക്ഷിക്കാൻ പോലീസ് ഏറെ പണിപ്പെട്ട കാഴ്ച കണ്ടതാണ്. ഈ ജനരോഷത്തിനിടയിലും 7 മിനിറ്റ് കൊണ്ട് തെളിവെടുപ്പ് പൂർത്തിയാക്കി അവിടെ നിന്ന് പോലീസ് സംഘം മടങ്ങി. എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം, ഒപ്പം ഈ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്താണ് എന്നടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ പോലീസിനോട് പ്രതി വിശദീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കാര്യങ്ങളെല്ലാം പോലീസ് ശേഖരിച്ചിട്ടുമുണ്ട്. 2 തവണ ഈ ചെളിയിലേക്ക്, ഈ വെള്ള കുളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്നുള്ളതാണ് പ്രതി പറഞ്ഞിരിക്കുന്നത്. മരണം ഉറപ്പാക്കിയ ശേഷമാണ് അവിടെ നിന്ന് പോയത് എന്ന് പറയുന്നുണ്ട്. ഈ കുളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്ന് പറയുമ്പോൾ അത്ര ശുദ്ധജലമല്ല അത് എന്നുള്ളതാണ് എത്രത്തോളം ദാരുണമാണ് മരണം എന്നുള്ളത് നമ്മളെ ചിന്തിപ്പിക്കുന്നത്. കാരണം വർഷങ്ങളെ ഉപയോഗിക്കാതെ കിടക്കുന്നൊരു ജലസ്രോതസ്സാണ്. അവിടെ ചെളിയും മണ്ണും മാലിന്യങ്ങളും എല്ലാം അടിഞ്ഞു കിടക്കുന്ന ഒരു ചതുപ്പ് നിലം എന്നൊക്കെ പറയാൻ കഴിയുന്ന ഒരു ഭാഗമാണ്. അവിടേക്കാണ് ഈ കേവലം 6 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി നിമിഷ നേരം കൊണ്ട് ഈ ചെളിക്കുള്ളിൽ വീണാണ് ശ്വാസം കിട്ടാതെ മരിക്കുന്നത്. എന്തായാലും വളരെ ദാരുണമായ നിഷ്ഠൂരമായ ഒരു കൊലപാതകം എന്ന് തന്നെയാണ് അടയാളപ്പെടുത്താം. ഇന്നിപ്പോ വൈകുന്നേരത്തോടു കൂടി പ്രതിയെ റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കി കോടതിയിൽ ഹാജരാക്കും. മറ്റു നടപടികൾ കോടതിയിലാണ് നടക്കുന്നത്. പോസ്റ്റ്മോർട്ടം തൃശൂർ മെഡിക്കൽ കോളേജിൽ ഇപ്പോഴും തുടരുകയാണ്. 5 മണിക്കാണ് 6 വയസ്സുകാരന്റെ ശവസംസ്കാര ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. കൃഷ്ണ.